ഹലോ, അപ്പോൾ ഇത് ദീപാവലിൻ്റെ അന്നെടുത്ത ഒരു വ്ളോഗാണ് കേട്ടോ. സാധാരണ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും വീട് മൊത്തം ഞങ്ങൾ ചിരാതൊക്കെ കത്തിച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് ഇങ്ങനെയൊക്കെ ആഘോഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മൾട്ടി കളറായിട്ടുള്ള വാക്സിൻ്റെ ചിരാതൊക്കെ വാങ്ങി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിലുള്ള സ്റ്റെപ്പിലൊക്കെ ചിരാത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മക്കൾ അവിടുത്തെ ചെരുപ്പുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മക്കളൊക്കെ അവിടുന്ന് ഒഴിവാക്കി ഫ്രണ്ടൊക്കെ ക്ലിയർ ആക്കുകയാണ് കേട്ടോ, നീറ്റാക്കുകയാണ്. ആ ബോക്സിലുള്ളത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ചിരാതാണ്. അപ്പോൾ ഉപയോഗം കഴിഞ്ഞപ്പോൾ ഞാൻ കഴുകി എടുത്തു വെച്ചതായിരുന്നു. എന്നാലും ചെറുതായിട്ടൊരു എണ്ണേൻ്റെ സ്മെല്ലുണ്ട്, അതാണ് മക്കൾ മൂക്ക് പൊത്തുന്നത്. ഈ രണ്ടെണ്ണം ഗ്രീനും ബ്ലൂവും മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അവരെന്നെ സ്കൂളിൽ നിന്ന് ചെയ്തതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെത് പറഞ്ഞു തരികയാണ് കേട്ടോ. അവരെ സംഭവങ്ങളാവുമ്പോൾ അവർക്ക് ഭയങ്കര കാര്യമാണല്ലോ. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് അവർ. ഇതൊക്കെ കണ്ട് ഞങ്ങൾ ടോട്ടോ ഞങ്ങൾ നോക്കിയിരിക്കുന്നുണ്ട്, എന്നെ എന്താ പുറത്തേക്ക് ഇറക്കാത്തതെന്നുള്ള മട്ടിൽ. പക്ഷെ അവനെ പുറത്തേക്ക് ഇറക്കിയാൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു കാര്യവും ചെയ്യേണ്ടി വരില്ല കേട്ടോ. അവനെല്ലാം തട്ടി മറിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കയറിയിരിക്കും. അപ്പോൾ അവൻ കുറച്ചു നേരം കൂട്ടിലിരുന്നോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. പിന്നെ ഞാൻ കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് പല രീതിയിൽ ഞാൻ വെച്ച് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഈ മൾട്ടി കളറ് വാക്സിൻ്റെ ദിയാസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ പൂക്കൾ ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് ഒന്ന് ചെറുതായിട്ട് രീതിയിൽ പൂക്കളം പോലെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അതിന് മക്കൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓണത്തിനായാലും പൂക്കളെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ആദ്യം ആ ചിരാതിൻ്റെ സെറ്റ് വെച്ചിട്ട് ചുറ്റും ആ പൂക്കളൊക്കെ ഉള്ള രീതിയിൽ അങ്ങനെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് കറക്റ്റ് രീതി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. എനിക്ക് ദിയ കത്തിക്കുക, ചിരാത് കത്തിക്കുക, പടക്കം പൊട്ടിക്കുക അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. അപ്പം ഞാൻ പൂക്കളം പോലെ ഇടുന്നതിൻ്റെ ഇടയ്ക്ക് മക്കൾ എനിക്ക് പൂക്കളൊക്കെ പിച്ചി പിച്ചി തരുന്നതുകൊണ്ട് തന്നെ വേഗം വേഗം പണികളൊക്കെ തീരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഞാൻ ഇട്ട ആ ഒരു സംഭവം. അപ്പോൾ ചുറ്റും നന്നായിട്ട് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുക എന്നുള്ളതാണ് അടുത്ത പണി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി. സന്ധ്യാസമയം ആവുകൊണ്ട് തന്നെ നല്ല കൊതുകുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾ രണ്ടുപേരും കൊതുകിനെ പിടിച്ച് നടക്കുന്നുണ്ട് ആ സൈഡിൽ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ചിരാതൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഒരു 100-200ഓളം ചിരാത് ഉണ്ടായിരുന്നു കേട്ടോ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും കുറച്ച് കൂടി കൊടുത്തു. ബാക്കിയൊക്കെ അവർ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊന്ന് കുളിച്ച് ഡ്രസ്സ് മാറി വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കേ ഹസ്ബൻഡും വരുള്ളൂ. ഹസ്ബൻഡ് വന്നതിന് ശേഷമാണ് ഞാൻ ചിരാതൊക്കെ കത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന് ശേഷമാണ് ഞാൻ പടക്കമൊക്കെ കത്തിക്കുന്നത്. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം.
അപ്പോൾ ഇതാ ഞാൻ ഡ്രസ്സൊക്കെ മാറി, ഇഷ്ടമായോ? അപ്പോൾ ഇത് ഒരു പഴയ ഡ്രസ്സാണ് കേട്ടോ, ഇതിനായിട്ട് പുതിയ വാങ്ങിയതൊന്നുമല്ല. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ മക്കളും ചന്തു എല്ലാവരും കൂടിയിട്ട് ചിരാതൊക്കെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മക്കളുടെ ഫ്രണ്ട്സും പിന്നെ എൻ്റെ ഹസ്ബൻഡും ഫ്രണ്ട്സും എല്ലാവരും വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും കുറച്ച് ദിവാലി സ്വീറ്റ്സൊക്കെ കൊടുക്കാന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു പ്ലേറ്റിലിട്ടിട്ട് സെർവ് ചെയ്തു. അപ്പോൾ പിന്നെ അടുത്ത ഊഴം ഇതൊക്കെ ഒന്ന് ലൈറ്റ് ചെയ്ത് പിന്നെ പടക്കമൊക്കെ പൊട്ടിക്കുക എന്നുള്ളതാണല്ലോ അവരുടെ മെയിൻ, മക്കൾക്കൊക്കെ അതാണ് മെയിൻ. അപ്പോൾ അതിനുള്ള ഒരു ഒരുക്കമായി കേട്ടോ. അപ്പോൾ ഞാൻ സൈഡിൽ കൂടെ ദിവാലി സ്വീറ്റ്സൊക്കെ കഴിച്ച് നടക്കുകയാണ് വീഡിയോസൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി പടക്കം പൊട്ടിക്കലൊക്കെ പിന്നെ, ആദ്യം ഇവിടെയുള്ള ചിരാതൊക്കെ ഒന്ന് നമുക്ക് കത്തിക്കാം എന്ന് പറഞ്ഞിട്ട് അവരെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ നിർത്തി വെപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് കത്തിച്ച് വരുമ്പോഴത്തേനും ഒരു സൈഡിൽ നിന്ന് കാറ്റടിച്ചിട്ട് കെടും. കുറച്ച് മെനക്കെട്ട പരിപാടിയായിരുന്നു കേട്ടോ. നമുക്ക് നല്ല ക്ഷമ വേണ്ടി വരും.
അത് നോക്കിയോ?
അമ്മേ. എന്റെ വണ്ടി. ഏയ്, ഇതല്ലാതെ കുറച്ച് ആ നല്ല കത്തണതൊക്കെ എടുക്കടാ.
ഇതാ നിങ്ങൾ പെട്ടെന്ന് കത്തിക്കാൻ പറഞ്ഞേ.
തരല്ലോ.
Iya,
<laughs>
ഓക്കെ.
ഇവിടെ അടിപൊളി.
അത് കഴിക്കാൻ കഴിക്കാം.
വാ, ഓടിക്കോ.
എങ്ങനെയാണോ അറിയില്ല. ഇതില്ല, ഏത് ടൈപ്പാണ് അറിയാത്ത
ആ, ഞാൻ അത്രേ ഉള്ളൂ. ഇതിനാണിപ്പോ ഇത്ര പേടിച്ച സെറ്റല്ലേ?
ഞാൻ
സുജു.
കിടക്കണ്ട, അത് പിടിച്ചോ. കുഞ്ഞു ഒന്നും ആവത്തില്ല കുഞ്ഞു.
എന്നാ പിടിച്ചോ, ഇവിടെ പിടിച്ചതാ, ഒന്നും ആവില്ല. ആ, അങ്ങോട്ട് അങ്ങോട്ട് ഇതാ. വേറെ തരാം, വേറെ തരാം, വേറെ തരാം.
ഇത് കഴിഞ്ഞതാണോ?
ഇതെന്നാ?
പീസ് കഴിക്കാനില്ല.
ഏ?
ഇല്ല.
ഇവിടെ പിടിച്ചോ. എത്താ, അങ്ങോട്ട് വാ. ഈ അടിയിൽ കത്തി ഇവിടെ എത്തുമ്പോ, ഇവിടെ എത്തുമ്പോ.
തീപ്പെട്ടി കൊണ്ട് കത്തിച്ചോളൂ. ഇതാ.
അമ്മയ്ക്ക് പേടിയാവുന്നു വേഗം.
ഒന്നും ആവില്ല, വാ, പിടിച്ചോ.
അല്ല, ഇത് വെറും കടലാസാ.
You trust me.
I A N
കറക്കണോ? കുറച്ചും കൂടെ വലുതാ, ചെറുതാവണം. ഇതാ
ഇവിടെ എത്തുമ്പോ ഞാൻ കാത്തിക്കാം.
ഓക്കെ, വേണ്ട, എത്ര തന്നെ ഉള്ളൂ. ഒന്നും ആയില്ലല്ലോ.
പണ്ടൊക്കെ ഞാൻ നല്ലോണം കറക്റ്റല്ലോ.
ആ, അതാ പറഞ്ഞത്, ഇപ്പൊ ധൈര്യല്ല, ഇപ്പൊ ധൈര്യല്ല.
പിടിക്കണ്ട.
എനിക്ക് ധൈര്യമുണ്ട്. നിങ്ങൾ രണ്ടാളും കത്തി.
ആ മൊത്തം പടക്കത്തിന്റെ അടുത്തുനിന്ന് കഴിഞ്ഞോ പടക്കമൊക്കെ? അല്ല, കഴിഞ്ഞോ?
ഇല്ല.
തുടക്കത്തിൽ മക്കൾക്ക് പൂത്തിരി കത്തിക്കാൻ വരെ പേടിയായിരുന്നു, പടക്കത്തിൻ്റെ സൗണ്ട് വരെ പേടിയായിരുന്നു കേട്ടോ. പക്ഷേ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും അതിലൊരു വ്യത്യാസമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിടിക്കാനൊക്കെ ഒരു ഇഷ്ടത്തോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും പടക്കമൊക്കെ ഞങ്ങൾ കുറച്ചും കൂടി അധികം വാങ്ങാറുണ്ടായിരുന്നു. ഈ പ്രാവശ്യം കുറച്ചാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് നന്നായി എന്ന് തോന്നി കേട്ടോ. ബാക്കിയായിട്ടില്ല, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 30 പടക്കം ഒരുമിച്ച് ഓരോന്നോരോന്നായിട്ട് മുകളിൽ പോയിട്ട് പൊട്ടുന്ന ആ ഒരു സംഭവമൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം അതൊന്നും വാങ്ങിയില്ല. അതെന്താണെന്ന് അറിയില്ല, ഹസ്ബൻഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാണാൻ ഭയങ്കര ഭംഗിയല്ലേ, പക്ഷെ ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളെ ഇപ്രാവശ്യത്തെ ദീപാവലി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ.